VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വണ്ടൂർ വാണിയമ്പലം മേൽപ്പാലം ഉടൻ യാഥാർത്ഥ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ട് ഒപ്പുശേഖരണം. വാണിയമ്പലത്തെ Town Team Arts and Sports ക്ലബ്ബാണ് വിഷയവുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങളിൽ നിന്ന് ഒപ്പ് ശേഖരിക്കുന്നത്. വാണിയമ്പലത്ത് മേൽപ്പാലം വൈകുന്നതുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കുന്ന പ്രതിഷേധത്തിന്റെ രണ്ടാം ഭാഗമായിട്ടാണ് ജനകീയ ഒപ്പുശേഖരണം നടത്തിയത്. വർഷങ്ങളായുള്ള നാട്ടുകാരുടെ ആവശ്യമാണ് മേൽപ്പാലം. ദിവസം പലതവണയായി റെയിൽവേ ഗേറ്റ് അടച്ചിടുന്നത് മൂലം നീണ്ട ഗതാഗത കുരുക്കിനും ഇടയാകുന്നുണ്ട്. ഗതാഗത കുരുക്കിന് വേറെ ഒരു വഴിയില്ല എന്നതിനാലാണ് ഇവർ പ്രതിഷേധം തുടരുന്നത്. അധികൃതരുടെ മുമ്പിലേക്ക് എത്തുന്നതുവരെ പ്രതിഷേധങ്ങൾ തുടരാനാണ് ക്ലബ്ബ് പ്രവർത്തകരുടെ തീരുമാനം.
ത്തോളം പഴക്കമുള്ള ഷൊർണൂർ മുക്കട്ട റെയിൽവേക്ക് വാണിയമ്പലത്തെ റെയിൽവേ ഗേറ്റിന് മേൽപ്പാലമില്ലാത്തതിനാൽ നിരവധി ജീവനുകളാണ് പ്രാഥമിക ശുശ്രൂഷ അടക്കം ലഭിക്കാതെ ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങി ഈ വാണിയമ്പലം റെയിൽവേ ഗേറ്റിനകത്ത് പൊലിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഓട്ടോ ടാക്സി തൊഴിലാളികൾക്കും വ്യാപാരികൾക്കുമെല്ലാം തന്നെ സ്വതന്ത്രമായിട്ട് അവരുടെ ജോലി ചെയ്യുന്നതിനുള്ള സംവിധാനം ഇല്ലാതെ ആയിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യന്റെ സ്വതന്ത്രമായ യാത്രാ സ്വാതന്ത്ര്യം വരെ ഹനിക്കപ്പെടുന്ന രീതിയിലാണ് വാണിയമ്പലം റെയിൽവേ ഗേറ്റിന് മേൽപ്പാലമില്ലാത്തതുകൊണ്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വാണിയമ്പലം പ്രദേശത്തെയും പരിസര പ്രദേശത്തെയും ആളുകളുടെ വികാരം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടി വാണിയമ്പലം റെയിൽവേയുടെ റെയിൽവേ മേൽപ്പാലത്തിന് എത്രയും പെട്ടെന്ന് തന്നെ ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് വാണിയമ്പലം മേൽപ്പാലം യാഥാർത്ഥ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് MLA, MP, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, റെയിൽവേ വകുപ്പ് മന്ത്രി തുടങ്ങിയിട്ടുള്ള അധികാര കേന്ദ്രങ്ങളിലേക്ക് പരാതി കൊടുക്കുന്നതിന്റെ ഭാഗമായിക്കൊണ്ട് ഉള്ള ജനകീയ ഒപ്പുശേഖരണമാണ് ഇവിടെ വാണിയമ്പലം ടൗൺ ടീമിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
News bureau, Pandikkad.